എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ നമ്മുടെ യാത്ര ആരംഭിച്ചു കേട്ടോ. നമ്മൾ ആദ്യം ഗുരുവായൂരിലേക്കാണ്. ഗുരുവായൂർ, പഴനി, അതിനുശേഷം കൊടൈക്കനാൽ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണേ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാം അല്ലേ? ഏകദേശം ഒരു 12 മണിയോട് കൂടി ഗുരുവായൂരെത്തി. അപ്പോൾ നമുക്കവിടെ ഒരു ഹോം സ്റ്റേ ആയിരുന്നു കേട്ടോ. അവിടെ എല്ലാവരും കുളിച്ച് ഫ്രഷായി നേരെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കേട്ടോ. ഒരുപാട് വീഡിയോസൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ പോയത്. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് നമുക്ക് പുറത്തു നിന്നുള്ള വീഡിയോസ് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. അകത്തേക്ക് മൊബൈൽ ഫോൺ നിരോധിച്ചിരിക്കുകയായിരുന്നു കേട്ടോ.
എന്റെ കൂടെ നടക്കുന്നത് ചേട്ടായിയും മോനുമാണ്. ഇത്ര അടുത്ത് നിങ്ങൾ കണ്ടിട്ടില്ലെന്ന് തോന്നണല്ലേ?
പക്ഷേ സൈലൻ്റായിട്ട് മൊബൈൽ ഫോൺ ഹാൻഡ് ബാഗിലിട്ടിട്ട് കയറാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചെക്കിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ പാടില്ല എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് നമ്മൾ തൊട്ടടുത്തുള്ള ഫോൺ സൂക്ഷിക്കാനായിട്ടുള്ള പ്ലേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഏൽപ്പിച്ചു. അതിനുശേഷമാണ് നമ്മൾ അകത്തേക്ക് കടന്നത്. അന്ന് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടാ. ഏകദേശം 2-2:30 അമ്പലത്തിൽ ചെന്ന് 3 മണിക്കാണ് നട തുറന്നത്. അതിനുശേഷം ഭഗവാനെ കണ്ടു, പ്രാർത്ഥിച്ചു. അതിന് ശേഷം നമ്മൾ പുറത്തേക്ക് പോരുകയാണ് കേട്ടാ. അപ്പോൾ ഇതെന്റെ മോനാണ്, അനിയത്തിയുടെ മോൻ, എന്റെ ബ്രദറിന്റെ മോൻ. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം മൊബൈൽ ഫോണൊക്കെ തിരിച്ചു വാങ്ങിയതിന് ശേഷം എടുത്ത വീഡിയോസൊക്കെയാണിത്. അപ്പോൾ നമ്മുടെ 3 ഫാമിലിയിലുള്ളവരാണ് കേട്ടോ ഇത്. ഞങ്ങൾ 13 പേരായിരുന്നു ഉണ്ടായിരുന്നത്.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടാ ഗുരുവായൂർ വരാനും ഭഗവാനെ കണ്ട് തൊഴാനും ഒക്കെ സാധിച്ചത്. അതിന്റെ ഒരു സന്തോഷം എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു കേട്ടാ. ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 4:30 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അവിടെ അമ്പലത്തിൽ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കത് കഴിക്കാനായിട്ട് നിൽക്കാൻ സമയമില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പോന്നു. പോരുന്ന വഴിക്കാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ ഇനി പഴനിയിൽ ചെന്നുള്ള വിശേഷം കാണാം.
നമ്മൾ താമസിക്കാനായിട്ട് ഇവിടെയാണ് റൂം എടുത്തത്. 3 റൂമാണ് നമ്മൾ എടുത്തത് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെയുള്ള റൂമായിരുന്നു. 12 മണിക്ക് റൂമിൽ ചെന്നൊന്ന് ഫ്രഷ് ആയതിന് ശേഷം താഴെ റെസ്റ്റോറൻ്റാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചേച്ചും തിരിച്ചു വരുന്ന ഒരു വീഡിയോയാണിത്. അപ്പോൾ റൂമിന്റെ കീ എന്റെ കയ്യിലാണ്. അതാണ് ഞാൻ അതുമായിട്ട് മുന്നേ നടന്നു പോരുന്നത്. പിന്നെ എന്റെ മോൻ, നാത്തൂൻ, മോള്, അനിയത്തി, ബ്രദറിന്റെ മോള് ഒക്കെയാണ് കേട്ടോ ഇത്. അവർക്കാർക്കും ക്യാമറയിൽ വരുന്നതിനോട് താല്പര്യമില്ല. പിന്നെ ഞാൻ എടുത്തതാണേ.
ഭക്ഷണം കഴിച്ച് വന്നതിന് ശേഷം 2 മണിക്കൂറോളം എല്ലാവരും റൂമിൽ കിടന്നുറങ്ങി. അതിന് ശേഷം റെസ്റ്റൊക്കെ എടുത്ത് കുളിച്ച് ഫ്രഷായി നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോയാണ് കേട്ടോ. അപ്പോൾ ആങ്ങളെയും മോനും പിന്നെ മുടി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ചന്ദനമൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. ഈ ബ്രദർ സിസ്റ്റർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ഒരു വാക്കാണ് ആങ്ങള പെങ്ങള എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്ത് എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് പറഞ്ഞാണേ. പഴനിയിൽ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് ക്യൂവിൽ കയറി നിൽക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് തൊഴാനൊക്കെ പറ്റി. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഗുരുവായൂരത്തെ പോലെ തന്നെ ഗുരുവായൂരും മൊബൈൽ ഫോൺ നിരോധിച്ചിരിക്കും പോലെ തന്നെ പഴനിയിലും അങ്ങനെ തന്നെ ഇരുന്നു കേട്ടോ. കാരണം നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞ് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ തിരിച്ച് താഴെ ഇറങ്ങി വന്നതിന് ശേഷമാണ് എല്ലാവരും വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തത്.
എല്ലാവരുടെ കയ്യിൽ ആ മഞ്ഞ കവറിരിക്കുന്നത് പഞ്ചാമൃതം വാങ്ങിച്ചതാണേ. പിന്നെ കടകളിൽ നിന്നും കുറച്ച് ഐറ്റംസൊക്കെ എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈന്തപ്പഴം, പൊരി, പിന്നെ മധുരമുള്ള ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ കൃഷി ചെയ്യുന്ന പേരയ്ക്കയാണ് കേട്ടോ. അത് കാരണം നല്ല മധുരമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. സാമ്പിളൊക്കെ വാങ്ങിച്ച് കഴിച്ച് നോക്കിയിട്ടാണ് പേരയ്ക്ക വാങ്ങിച്ചത്. 2 കിലോ വാങ്ങിച്ചു കേട്ടോ. മല കയറി നമ്മൾ താഴെ വന്നതിന് ശേഷം ഗണപതി കോവിലിൽ വെച്ച് തന്നെ എല്ലാവരും മാല ഊരിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ റൂമിൽ തിരിച്ച് വന്നപ്പോൾ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ച് എല്ലാവരും കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ 6 മണിയായപ്പോൾ തന്നെ നമ്മൾ റൂമിൽ നിന്ന് റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ കൊടൈക്കനാൽ. അങ്ങനെ എല്ലാവരും പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വണ്ടി. വണ്ടിയുടെ അടുത്തേക്ക് എല്ലാവരും ലഗേജൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അങ്ങനെ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വണ്ടിയിലോട്ട് കയറുന്നത്. പിന്നെ എന്റെ കൂട്ടുകാരോട് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഗുരുവായൂർ വരെ ഞാൻ ഓക്കെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം പഴനിയിലേക്ക് പോരുന്നതിന്റെ അടുത്ത് പഴനി എടുക്കാനായപ്പോൾ തൊട്ട് ഞാൻ വോമിറ്റ് ചെയ്ത് കേട്ടോ. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിനു മുമ്പ് എനിക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഇത് ഈ പ്രാവശ്യം എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഗ്യാസ് കയറിയാണെന്ന് തോന്നണേ. അതുകൊണ്ട് എന്റെ ഹെൽത്ത് അത്ര ഓക്കെ അല്ലായിരുന്നു കേട്ടോ. ഇപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഞാൻ വണ്ടിയിലേക്ക് കയറിയത്. അപ്പോഴും എനിക്ക് മുഖത്ത് അത്ര സന്തോഷം വരുന്നില്ല. കാരണം വെച്ചെന്നാൽ ഒരുപാട് വളവും തിരിവും കയറ്റവും ഇറക്കമൊക്കെയാണ് ഇനി അങ്ങോട്ട് കൊടൈക്കനാലിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആശങ്കകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കൊടൈക്കനാലിൽ വെച്ച് കാണാവേ. അപ്പോൾ ഈ വീഡിയോ പഴനിയിലെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിക്കണം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അപ്പോൾ നമുക്ക് ഇനി കൊടൈക്കനാലിൽ വെച്ച് കാണാവേ. ടാറ്റാ.